പട്ടിണിയാണ്. റേഷൻ കടയിൽ നിന്ന് റേഷൻ നമുക്ക് കിട്ടിയാൽ പട്ടിണി ഇല്ലാതെ നമുക്ക് നേരെ പോകും.
മുൻകാലങ്ങളിൽ അവർ പറയും ട്രോളിങ് സമയത്ത് ഇത്ര രൂപ കൊടുക്കും, അത്ര രൂപ കൊടുക്കും, പക്ഷെ അത് പ്രാബല്യത്തിൽ വരുന്നില്ല.
കഷ്ടപ്പെട്ട് ജീവിക്കണം, ഒരു സൗജന്യവും തരുന്നില്ല. 10 രൂപയുടെ വക.
സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചിട്ട് ഇന്ന് 10 ദിവസമാവുകയാണ്. ഈ കാലയളവിൽ മത്സ്യത്തൊഴിലാളികൾക്കും അതിനോടനുബന്ധിച്ച് തൊഴിലെടുക്കുന്നവർക്കും സൗജന്യ റേഷൻ നൽകുമെന്നായിരുന്നു ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ പ്രഖ്യാപനം. റേഷൻ ലഭിച്ചു തുടങ്ങിയോ എന്ന് മത്സ്യത്തൊഴിലാളികളോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം.
റേഷൻ ഞങ്ങൾക്ക് ഫ്രീ റേഷൻ കിട്ടിയില്ല, ഇതുവരെയും കിട്ടിയില്ല. അപ്പം ഞങ്ങൾക്ക് ഫ്രീ റേഷൻ വന്നില്ല വന്നില്ല എന്നാണ് അവർ റേഷൻ കടക്കാർ പറയണത്.
ഒരു രൂപയ്ക്കുള്ള ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ അത്തലഞ്ഞ് ഞങ്ങൾ തിന്നാൻ ആഹാരമില്ലാതെ ഞങ്ങൾ കിടന്ന് ഇവിടെ കിടന്ന് മരിക്കണം കേട്ടാ.
ഈ സീസൺ സമയമായിട്ട് ഈ നിമിഷം വരെയായിട്ടാണെന്നുണ്ടെങ്കിൽ സൗജന്യ ഫ്രീ ആയിട്ടുള്ള ആ റേഷൻ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. അത് എപ്പോഴാണ് ഏത് സമയമാണോ കൊടുക്കുന്നത് കൃത്യമായിട്ട് ഞങ്ങൾക്കത് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തിലാണെന്നുണ്ടെങ്കിൽ അത് താമസിച്ചായിരുന്നാലും ശരി കുറേ പേർക്ക് കിട്ടി, കുറേ പേർക്ക് കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഈ സീസണോട് ബന്ധിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം പോലും റേഷൻ കടയിൽ കൃത്യമായ രീതിയിൽ അരി വന്നിട്ടില്ല. ഫ്രീ റേഷൻ എന്നുള്ള ഒരു സ്കീം ഇതുവരെ വന്നിട്ടില്ലെന്ന് പറയുന്നു.
റേഷൻ കടയിൽ പോയി നമുക്ക് അവർ പറഞ്ഞ സാധനങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല. ഫ്രീ റേഷൻ ഇല്ല. 5-6 മാസം കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. കടലിൽ വലിയ വരുമാന മാർഗമൊന്നുമില്ല. വല്ല ആൾക്കാർ ഉള്ളവരുടെ നിന്നൊക്കെ കടം മേടിച്ചിട്ടൊക്കെയാണ് ഇല്ലാത്ത പാവങ്ങൾ ഒരേ ദിവസം കഴിച്ചു വിടുന്നത്. പിന്നെ നമുക്ക് നേരത്തെ കൊറോണയൊക്കെ വന്ന സമയത്ത് റേഷൻ കടയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു ഇതുകൊണ്ടാണ് ഒട്ടുമിക്ക ആൾക്കാരും ഒരു പരിധി വരെ പിടിച്ചിരുന്നത്. ഇപ്രാവശ്യം അതുപോലുമില്ല.
വറുതിയുടെ കാലമാണ് ഓരോ ട്രോളിംഗ് നിരോധന കാലവും. നീണ്ട 52 ദിവസങ്ങൾ എങ്ങനെ അതിജീവിക്കാമെന്ന ആശങ്കകൾ കഴിയുന്നവരാണ് ഭൂരിഭാഗം മത്സ്യത്തൊഴിലാളികളും. ഈ കാലയളവിൽ സൗജന്യ റേഷൻ നൽകാമെന്ന സർക്കാർ പ്രഖ്യാപനം വെറും വാക്കുകളിൽ ഒതുങ്ങിയപ്പോൾ തീരദേശത്തിന് പറയാനുള്ളത് പട്ടിണിയുടെയും ദുരിതത്തിന്റെയും കഥകളാണ്.
ട്രോളിങ് സമയത്താണ് മത്സ്യക്കാർക്ക് എന്തെങ്കിലും സഹായം ചെയ്യേണ്ടത്. ട്രോളിങ് സമയത്ത് ചെയ്യുന്നില്ല. ഈ ട്രോളിങ് സമയത്ത് പട്ടിണിയിലാണ്, മീൻ പോലും കാണൂല, അരി പോലും കാണൂല.
ഇന്നൊരു വീട് തന്നെ കഴിഞ്ഞു പോകുന്നത് വല്ലാത്ത ദുരിതത്തിലാണ്. സർക്കാർ തന്നെ കൊടുക്കാനുള്ളതായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് മണ്ണെണ്ണയായിരുന്നാലും ശരി, ഫ്രീ മണ്ണെണ്ണയായിരുന്നാലും ശരി, മത്സ്യത്തൊഴിലാളികൾ കൊടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എല്ലാം ദുരിതവേദിയാണ്. എന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പാടാണ്. ഏകദേശം വീടുകൾ പട്ടിണിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം വിഴിഞ്ഞത്ത് അല്ലാതെ അടിമലത്തുറ, പുല്ലുവിള, വലിയ പള്ളി, Kochupally, പിന്നെ പള്ളം, കരുങ്കുളം ആ മേഖലയിലുമായിട്ട് ബന്ധപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ജീവിതം ദുരിതവേദിയിലാണ്.
തീരദേശത്ത് ഏതെങ്കിലും ഒരു റേഷൻ കടയിൽ പോയിട്ട് സൗജന്യ റേഷൻ, ഫ്രീ റേഷൻ കൊടുത്തതായിട്ട് ഇത്രയും വർഷത്തിനുള്ളിൽ നിങ്ങൾ തെളിയിപ്പിച്ചു തരാൻ പറ്റുമോ? അപ്പോൾ മന്ത്രി ഇങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഏതെങ്കിലും ഉദ്യോഗസ്ഥനോട് ചോദിച്ചു നോക്ക്, ഇത് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത്.
സൗജന്യ റേഷൻ ഇതുവരെയും വന്നിട്ടില്ല. ഇനി മേലെ അങ്ങനെ അറിയില്ല.
ഫ്രീ റേഷൻ്റെ അരി വന്നിട്ടില്ല, ഫിഷറീസിൻ്റെ അരി വന്നിട്ടില്ല.
ഇത് തുടങ്ങുമ്പോഴാണല്ലോ പിള്ളേർക്ക് സ്കൂളുകളും തുറക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കുട്ടികളെ സ്കൂളിലോട്ട് അയക്കാനുള്ള ആ ഒരു ഇതുപോലും നമുക്കില്ല. എല്ലാവർക്കും എല്ലാ മാതാപിതാക്കളും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്.
ഗവൺമെൻറ് അയാൾ ജയിക്കണം, ഇയാൾ ജയിക്കണം, അവർ ജയിക്കണം, ഇവർ എല്ലാവർക്കും കൂടെ വോട്ടിടണം, വോട്ടിടണം, വോട്ടിട്ട് ജയിച്ചപ്പോൾ നമ്മളാരെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ, തിരിഞ്ഞു നോക്കണില്ല.